നമസ്കാരം. ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് അതിജീവന പാതയിലാണ് നമ്മളെല്ലാവരും തന്നെ. ഓരോരുത്തരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അവർ മറ്റുള്ളവരെ സഹായിക്കുന്നു, അത് ഏത് മേഖലയായാലും. അത്തരത്തിൽ ഒരു മേഖലയിലുള്ള ഒരാളെയാണ് ഇന്ന് മുഖാമുഖത്തിൽ പരിചയപ്പെടുത്തുന്നത്. ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ബത്തേരിയും കാർഡിയ ഹെൽത്ത് കെയർ സൊല്യൂഷനും ഡിഗ്രി കഴിഞ്ഞവർക്കായി സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം സൗജന്യമായി നൽകുന്നു. Cardia Health Care Solutions marketing operations മാനേജറും junior chamber ഇന്റർനാഷണലിന്റെ zone ട്രെയിനറുമായ സിന്ധു സൂരജാണ് ഇക്കാര്യങ്ങൾ വിശദീകരിക്കാൻ മുഖാമുഖത്തിൽ എന്നോടൊപ്പം. നമസ്കാരം മാഡം.
നമസ്കാരം.
എന്താണ് ഈ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പം നമ്മൾ ഇപ്പം ദുരന്തം സംഭവിച്ചത് ചൂരൽമലയിലാണെങ്കിൽ പോലും വയനാട് ജില്ലയെ മുഴുവൻ അത് ബാധിക്കുന്നുണ്ട്. ഇപ്പം കുട്ടികളുടെ മനസ്സിൽ ഒക്കെ, യുവാക്കളുടെ മനസ്സിലൊക്കെ ഒരു ആശങ്കയുണ്ട്, ഇനി എന്ത്, നെക്സ്റ്റ് എന്ത് എന്നുള്ള.
ഏത് മേഖല നോക്കിക്കഴിഞ്ഞാലും.
ഏത് മേഖല നോക്കിക്കഴിഞ്ഞാലും. അപ്പം കുട്ടികളെയൊക്കെ നമ്മൾ ആ രീതിയിൽ കെയർ ചെയ്യും, അഡോളസൻസിനെ അങ്ങനെ കെയർ ചെയ്യും. പക്ഷെ ഒരു ഡിഗ്രി കഴിഞ്ഞ കുട്ടികളെ നമ്മളൊന്നും അത്ര അങ്ങനെ ശ്രദ്ധിക്കാറില്ല. ശരിക്കും ഒരു അനിശ്ചിതത്വം ശരിക്കും ഒരു അനുഭവിക്കുന്നത് അവരാണ്. കാരണം
കാരണം ഇനി ഭാവിയിൽ എന്ത്, കാരണം ഈ ഒരു വലിയൊരു ദുരന്തത്തെയാണ് നമ്മൾ അഭിമുഖീകരിച്ചിരിക്കുന്നത്. അതിന്റെ കെടുതികൾ ഓരോന്നോരോന്നായി ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിന്റെ ഒരു ഭാവി എന്ത് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പലർക്കും എത്താൻ കഴിഞ്ഞിട്ടില്ല.
എത്താൻ പറ്റുന്നില്ല. ഞാനിനി എന്ത് അതിപ്പം കഴിഞ്ഞ ദിവസം എന്റെ ബത്തേരിയുള്ള ഒരു ഫ്രണ്ട് വിളിച്ച സമയത്ത് പറഞ്ഞു, ഏകദേശം നിശ്ചയിച്ച് ചെയ്ത കല്യാണാലോചനകൾ വരെ മുടങ്ങിപ്പോയി എന്ന്. കാരണം അവിടേക്ക് കുട്ടികളെ കൊടുക്കില്ല എന്നുള്ള ഒരു ഇത്. അതുപോലെ ജോലി സാധ്യതകളും ഇപ്പം വയനാട് ബേസ് ചെയ്യുന്ന ടൂറിസവും അതുപോലെ തന്നെ കൃഷിയും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ യുവജനങ്ങൾക്ക് ഇതിലുള്ള പ്രതീക്ഷകൾ പതുക്കെ പതുക്കെ മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, അതിന് ഞാനിനി എന്ത് പഠിക്കണം, അല്ലെങ്കിൽ എന്റെ എന്ത് സ്കില്ലാണ് ഡെവലപ്പ് ചെയ്യേണ്ടതെന്ന് കൺഫ്യൂഷൻ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അതിപ്പോൾ സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാംസൊക്കെ അത്യാവശ്യം നല്ല ചിലവേറിയ കാര്യങ്ങളാണ്. പോയി പഠിക്കണമെങ്കിൽ നല്ല കോഴ്സസ് കിട്ടണമെങ്കിൽ 1.5 ലക്ഷം 2 ലക്ഷമൊക്കെ കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് മീറ്റ് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നമുക്ക് 10 ദിവസം കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? JCI എന്ന് പറയുന്ന ഓർഗനൈസേഷൻ ഇതിൽ ബേസ് ചെയ്തിട്ടുള്ളതാണ്. സ്കിൽ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. യുവാക്കളെ കോൺസെൻട്രേറ്റ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. അപ്പോൾ JCI നല്ല ട്രെയിനേഴ്സ് ഉണ്ട്. അപ്പോൾ പുറത്ത് പോയിട്ട് നമ്മൾ ട്രെയിനിങ് അറ്റൻഡ് നല്ല ഫീസ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് 10 ദിവസത്തെ കൊണ്ട് ഒരു നല്ല ട്രാൻസ്ഫോർമേഷൻ യുവാക്കളിൽ ഉണ്ടാക്കുന്ന രീതിയിൽ ഫ്രീ ആയിട്ട് കൊടുക്കാമെന്നതാണ്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന കമ്പനിയാണ് കാർഡിയ ഹെൽത്ത് കെയർ സൊല്യൂഷൻസ്. അപ്പോൾ ബത്തേരി JCIയും കൂടെ ചേർന്നിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നത് ഇത് ബെസ്റ്റ് ആയിരിക്കും എന്നുള്ളൊരാശയം.
ഈ ഒരു ദൗത്യം ഏറ്റെടുക്കാനുള്ളൊരു കാരണം എന്തായിരുന്നു?
ഒന്ന്, ഞാൻ ട്രെയിനറാണ്. ഞാൻ കടന്നു വന്നത് JCIയിലൂടെയാണ്. അപ്പോൾ ഒരു തനി നാട്ടും പുറത്തുകാരി പെൺകുട്ടി എന്നുള്ളിടത്തുനിന്ന് എനിക്ക് എന്താവണം, എന്ത് ചെയ്യണം എന്നെല്ലാം എന്നെ പഠിപ്പിച്ചു കൊണ്ടുവന്ന JCI ആണ്. അപ്പോൾ ഒരു സ്കിൽ ഡെവലപ്മെൻറ്റ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തോരം മാറ്റങ്ങൾ വരുത്തുമെന്ന് എന്റെ ജീവിതം കൊണ്ട് അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ആശയം ഏറ്റെടുത്ത് എനിക്ക് ഉറപ്പുണ്ട് ഈ 10 ദിവസം കൊണ്ട് കുറച്ച് പേരുടെ ലൈഫിലെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാനെ കൊണ്ട് പറ്റും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
തീർച്ചയായും അത് തന്നെയാണ് ഈ ഒരു സംരംഭത്തിന് മുന്നിട്ടിറങ്ങാൻ ഒരു കാരണം.
എക്സാക്ട്ലി.
ഇതിൻ്റെ മൊഡ്യൂളിനെ കുറിച്ചൊന്ന് ചുരുക്കി വിവരിക്കാമോ?
ഓക്കെ, ഇതിൻ്റെ ഒരു മൊഡ്യൂളിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക ഒന്ന് ഇൻ്റർവ്യൂ ഓറിയൻറ്റഡ് സെഷൻസ് ആയിരിക്കും ഉണ്ടാവുക. ഇപ്പം നമ്മൾ കുട്ടികളെ സംബന്ധിച്ച് ഒരുപാട് പഠിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ ഒരു ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുമ്പിൽ പോയിരിക്കുന്ന സമയത്ത് ഇവർക്ക് സംസാരിക്കാൻ പേടിയാണ്, ലാംഗ്വേജിൻ്റെ ബാരിയേഴ്സ് ഉണ്ടായിരിക്കും. അതുപോലെ നമ്മളെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ അറിയാം, പക്ഷെ എക്സ്പ്രസ് ചെയ്യാൻ അറിഞ്ഞൂടാ, അറിയില്ല.
കഴിയില്ല. ആ ഒരു പറഞ്ഞ് എക്സ്പ്രസ് ചെയ്യുന്നതിനുള്ളൊരു ബുദ്ധിമുട്ട്.
എക്സാക്ട്ലി. അപ്പോൾ ഇൻ്റർവ്യൂ ഓറിയൻറ്റഡ് സെഷൻസ് നമ്മൾ കൊടുക്കും. അതുപോലെ തന്നെ റിലേഷൻഷിപ്സ്, എന്ത് കരിയർ ആണെങ്കിലും നമ്മൾ വളരണമെന്നെങ്കിൽ നമ്മളെ ബന്ധങ്ങൾ വളർത്തിയെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ റിലേഷൻഷിപ്സ് എങ്ങനെ ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാം, അതുപോലെ തന്നെ ഇവരുടെ പ്രസൻറ്റേഷൻ സ്കിൽസ്, അതുപോലെ പബ്ലിക് സ്പീക്കിംഗ് സ്കിൽസ്, അതുപോലെ നമുക്ക് ഒരു മൈൻഡ് റീപ്രോഗ്രാമിംഗ് പോലെയുള്ള കാര്യങ്ങൾ. നമുക്കിപ്പോൾ നമ്മുടെ മനസ്സിൽ മൈൻഡ് കൊണ്ടാണ് നമ്മൾ ഒരുപാട് നമ്മുടെ ലൈഫിൽ കയറി പോകാനുള്ള ഒരു ബെസ്റ്റ് ടൂൾ എന്ന് പറയുന്നത് നമ്മളെ മൈൻഡ് തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് റീപ്രോഗ്രാം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാന്നുണ്ടായിരിക്കും. പിന്നെ കൗൺസിലിംഗാണ് കൊടുക്കുക, 1-to-1 counselling കൊടുക്കും. ചിലപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള കുട്ടികളുണ്ടായിരിക്കും, ഇപ്പം ദുരന്തത്തിൽ നിന്ന് നേരിട്ട് അനുഭവിച്ച ആൾക്കാരുണ്ടായിരിക്കും, ഒരുപാട് കുട്ടികളുണ്ടായിരിക്കും.
നിരവധി കുട്ടികളുണ്ട് ദുരന്തമുഖത്ത് നിന്ന് ഈ ഒരു സംഭവങ്ങളൊക്കെ നേരിട്ട് കണ്ടവർ തന്നെ ഒരുപാടുണ്ട്
അപ്പം MSW ബാക്ക്ഗ്രൗണ്ടാണ് ഞാൻ, അപ്പം എനിക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു യെസ്.
സോഷ്യൽ വർക്കായി ബന്ധപ്പെട്ട്.
അപ്പോൾ അവർക്ക് ഇപ്പോൾ കൗൺസിലിങ്ങിനൊക്കെ ഗവൺമെൻറ് സെക്ടറിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരിക്കും, എന്നാൽ പോലും നമ്മളുടെ സൈഡിൽ നിന്ന് വളരെ ഫ്രീ ആയിട്ട് നമുക്ക് കുട്ടികളായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതൊക്കെയാണ് നമ്മൾ അതിൻ്റെ മൊഡ്യൂളിൽ ഉൾപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഇതിപ്പോൾ ഈ ഒരു പരിപാടി കാണുന്നവർ ഇതെങ്ങനെയാണ് നിങ്ങളെ സമീപിക്കേണ്ടത്? ഒപ്പം തന്നെ എവിടെ വെച്ചാണ് ഇത്തരത്തിലുള്ള ട്രെയിനിങ്ങും ഒക്കെ കൊടുക്കുന്നത്, എങ്ങനെ അതിനെ കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
അപ്പം ഫോൺ നമ്പർ നമ്മളെന്തായാലും ഇപ്പോൾ ഈ പ്രോഗ്രാമിൽ നമുക്ക് പ്രോഗ്രാമിൻ്റെ സമയത്ത് ഫോൺ നമ്പർ എന്തായാലും നമ്മൾ തരും.
ഓക്കെ.
അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ബത്തേരി ടൗണിൽ പോലീസ് സ്റ്റേഷൻ റോഡിൽ കാർഡിയ ഹെൽത്ത് കെയർ സൊല്യൂഷൻസിൻ്റെ ഓഫീസുണ്ട്. അവിടെ നമ്മുടെ ക്ലാസ്സുകളുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാംസ് എല്ലാം കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടാവുക.
അപ്പോൾ ഈ നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം മതി. ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾ നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി.
യെസ്.
ഈ പദ്ധതിയിലൂടെ എന്താണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നത്? എന്താണ്? ഇപ്പോൾ ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഓരോരുത്തർ വ്യത്യസ്ത മേഖലകളിൽ അവരുടെ കഴിവുകൾ അതൊക്കെ കണ്ടെത്തി അതിനനുസരിച്ചിട്ടുള്ള ആ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ഓരോരുത്തർ ചെയ്യുന്നത്. ഈ പദ്ധതിയിലൂടെ നിങ്ങൾ എന്താണ് ലക്ഷ്യം വെക്കുന്നത്?
പദ്ധതികളിലൂടെ ഒരു ലക്ഷ്യം വയ്ക്കുന്നത് ഒന്ന്, ഇപ്പം നമ്മൾ ഈ 4 ദിവസത്തെ കോഴ്സ് എടുക്കുക. ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഒരു 4 ദിവസം മെഡിക്കൽ കോഡിംഗ് കോഴ്സും കൂടെ ഇവർക്ക് കൊടുക്കും. മെഡിക്കൽ കോഡിംഗ് ആണ് 10 ദിവസത്തെ ക്യാമ്പായിരിക്കും, ക്ലാസ് ആയിരിക്കും ഉണ്ടായിരിക്കുക.
ടോട്ടൽ എത്ര ദിവസത്തെ കോഴ്സാണ്?
അതിൽ ഒരു 4 ദിവസം ഇവർക്ക് മെഡിക്കൽ കോഡിംഗ് കൂടെ നമ്മൾ കൊടുക്കും. മെഡിക്കൽ കോഡിംഗ് എന്ന് പറയുന്നത് വളരെയധികം ജോലി സാധ്യതകളുള്ളൊരു കോഴ്സാണ്. ജസ്റ്റ് ഒരുപാട് കാലം പഠിച്ച് നമുക്ക് ഇതിനേക്കാൾ ജസ്റ്റ് 3 മാസം പഠിച്ചു കഴിയുമ്പോഴേക്കും എന്ത് ചെയ്യും, നമുക്ക് പ്ലേസ്മെൻറ്റ് നമുക്ക് തന്നെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. 100% പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഒന്ന്, കുട്ടികളെ പുതിയൊരു ജോലി സാധ്യത നമുക്ക് പരിചയപ്പെടുത്താം. അതുപോലെ തന്നെ ഇപ്പോൾ അവർക്ക് മെഡിക്കൽ കോഡിംഗ് പഠിക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ് താല്പര്യം, ആ രീതിക്ക് അവർക്ക് എങ്ങനെയാണ് പോകാൻ പറ്റുക എന്നുള്ളൊരു ഗൈഡ് ലൈൻസ് കൊടുക്കാൻ നമുക്ക് കഴിയും. കാരണം ഞാൻ മാത്രമല്ല, ജെസി അത് ട്രെയിനേഴ്സും കൂടെ നമ്മളോട് ജോയിൻ ചെയ്യും. അപ്പോൾ അവരവരുടെ മേഖലയിലുള്ള കുറച്ച് നല്ല സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ കുട്ടികളെ ഗൈഡ് ചെയ്യാൻ ഇവർക്ക് പറ്റും. ഇപ്പം എനിക്കിപ്പം എൻ്റെ പാഷൻ ട്രെയിനറാണ്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ട്രെയിനർ ആവാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഞാൻ എന്താ പഠിക്കേണ്ടത്, ഇതൊന്നും ബേസിക്കലി എനിക്ക് അറിഞ്ഞുകൂടായിരുന്നല്ലോ പണ്ട്.
അതെ,
ജേസിയാണ് എന്നെ പഠിപ്പിച്ചത്. അപ്പോൾ ആ രീതിയിൽ ഓരോ കുട്ടികൾക്കും ഓരോ തരത്തിലുള്ള കഴിവുകളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ആ രീതിക്ക് അവരെ
മാറ്റിയെടുക്കാം.
മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റും.
ഇപ്പോൾ ഈ ഒരു ഇതിൻ്റെ ഒരു ചുരുക്കം പറയുകയാണെങ്കിൽ, ഇത്ര നേരം നമ്മൾ സംസാരിച്ചത് പ്രകാരം ചുരുക്കം പറയുകയാണെങ്കിൽ, കൃത്യമായി ഈ ഒരു കോഴ്സിന് വന്ന് ചേരുകയാണെങ്കിൽ കൃത്യമായി കോഴ്സിനെ കുറിച്ചിട്ടുള്ള ഒരു വ്യക്തമായൊരു വിവരം ലഭിക്കും.
എക്സാക്ട്ലി.
രണ്ടാമത്തത് ഈ ഇതുമായി മറ്റു സംസാരിക്കാനുള്ളത്, അതുപോലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരുമായി ഇൻട്രാക്ട് ചെയ്യുക, ഇതിനൊക്കെയുള്ള ഒരു സ്കില്ലും കൂടെ ഇതിലൂടെ ലഭിക്കും.
ആ
ഈ രണ്ട് ഇത്രയും കാര്യങ്ങളാണ് ഈ കൃത്യമായ കോഴ്സിൻ്റെ വിവരങ്ങളോടൊപ്പം ഈ ജനറലായിട്ട് വരുന്ന ഇത്തരം കാര്യങ്ങളിൽ അവരെ ബെറ്റർ ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ലക്ഷ്യം.
എക്സാക്ട്ലി. ആ എക്സാക്ട്ലി.
അതിനെന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഈ ഒരു ഇത്തരത്തിലിപ്പം ഈ കോഴ്സിനെ കുറിച്ചൊക്കെ, അതല്ലാതെ മറ്റ് ഇപ്പോൾ ഈ ഇൻട്രാക്ഷൻ, അതുപോലെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക, അത്തരം കാര്യങ്ങളിലൊക്കെ ഏത് തരത്തിലുള്ള ഒരു പരിശീലനമായിരിക്കും നൽകുന്നത്?
ആ ആ അതായത് ഇപ്പം നമ്മൾ കറക്റ്റ് നമുക്കൊരു മൊഡ്യൂളുണ്ട്. അപ്പോൾ നമ്മൾ ശില്പശാലയൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, അതുപോലെ ആയിരിക്കും നമ്മളിത് പോകുന്നുണ്ടാവുക.
അതെ,
ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും, ആക്ടിവിറ്റി ഓറിയൻറ്റഡ് ആയിരിക്കും. അതുപോലെ
അല്ല, ഞാനിത് കൃത്യമായി ചോദിക്കാനുള്ള കാരണം ഇപ്പോൾ ഓരോരുത്തരിലും വ്യത്യസ്തമായ കഴിവുകളായിരിക്കും.
എക്സാക്ട്ലി.
കൃത്യമായിട്ട് നിങ്ങളെയൊക്കെ മുൻപിൽ വന്നിരിക്കുന്ന സമയത്ത് അവരുടെ ഒരു കഴിവുകൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കില്ല.
ആ
പക്ഷേ അങ്ങനെയുള്ളവരെ എങ്ങനെ കണ്ടെത്തി അവർക്ക് ഏതൊക്കെ തരത്തിൽ വേണം, അല്ലെങ്കിൽ ഏതിൻ്റെതൊക്കെ കുറവുള്ളത്, ആ ഒരു തരത്തിലേക്ക് എങ്ങനെ അവരെ മാറ്റിയെടുക്കാൻ കഴിയും?
അവരായിട്ടുള്ള കൃത്യമായിട്ട് 1-to-1 interactions ഉണ്ടായിരിക്കും. 1-to-1 interaction അങ്ങനെയൊക്കെ നമ്മളുടെ മൊഡ്യൂൾ അങ്ങനെയൊക്കെയാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടായിരിക്കും, ടൂൾസ് ഉണ്ടായിരിക്കും. കുട്ടികളെ ശരിക്കും അസസ് ചെയ്യാനുള്ള ടൂൾസ് ഉണ്ട് നമുക്ക്. അങ്ങനെ ആ അസസ്മെൻറ്റിലൂടെയൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇന്ന കുട്ടിക്ക് ഇന്ന കഴിവാണ്, അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കാൻ പറ്റും നമുക്ക്. ആക്ച്വലി ചിലപ്പോൾ അവർ പോലും തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല അവരുടെ ഇങ്ങനെ ഒരു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും.
പക്ഷേ ഈ സംസാരത്തിൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അതെ, ഓക്കെ. ഈ ഒരു 10 ദിവസത്തെ കോഴ്സ് കഴിഞ്ഞിറങ്ങുമ്പോൾ അവർ ഏത് തരത്തിലുള്ളൊരു എങ്ങനെയായിരിക്കും അവർ പുറത്തേക്ക് ഇറങ്ങുന്നത്?
ആ ഒരു ട്രാൻസ്ഫോർമേഷൻ. കാരണം മുമ്പ് എനിക്കൊരു 19 വയസ്സ് ഉള്ള സമയത്ത് കിഷോരി ശക്തി യോജന എന്ന് പറഞ്ഞിട്ടൊരു ഗവൺമെൻറ് പ്രോജക്റ്റ് ഉണ്ടായിരുന്നു കേന്ദ്ര സർക്കാരിൻ്റെ. ആ ഒരു ദിവസം അവിടെ പോയിട്ട് 2 ദിവസത്തെ ക്യാമ്പാണ് എന്നെ ട്രാൻസ്ഫോം ചെയ്തത്. ആക്ച്വലി നീ എന്താവണം എന്നുള്ളൊരു ട്രാൻസ്ഫോർമേഷൻ്റെ ഹിന്റ് എൻ്റെ മൈൻഡിലേക്ക് കിട്ടുന്നതാണ്. അപ്പം ഈ ഒരു അവിടെ നിന്നുകൊണ്ടാണ് എനിക്ക് ട്രെയിനർ ആവണം എന്നുള്ളൊരു ആഗ്രഹം മുളയ്ക്കുന്നത് അവിടെ നിന്നാണ്. അപ്പോൾ അതുപോലെ ഒരു ട്രാൻസ്ഫോർമേഷൻ്റെ ഹിന്റെങ്കിലും ഇട്ടിട്ടായിരിക്കും നമ്മൾ 10 ദിവസം കഴിയുമ്പോൾ കുട്ടികളെ പുറത്തേക്ക് ഇറക്കുക.
പുറത്തേക്ക് വരുന്നത്? ഈ ഒരു 10 ദിവസത്തെ കോഴ്സ് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ സർട്ടിഫിക്കറ്റും ഒക്കെ കൊടുക്കുന്നതാണ്.
ആ യെസ്.
അവർക്ക് അതുകൊണ്ടുള്ളൊരു ഗുണം എന്താണ്, അതിലെന്തൊക്കെ കാര്യങ്ങളായിരിക്കും?
ഇപ്പം സർട്ടിഫിക്കേഷൻ നമ്മൾ JCI ബത്തേരിയുടെ സർട്ടിഫിക്കറ്റും അതുപോലെ കാർഡിയ ഹെൽത്ത് കെയർ സൊല്യൂഷൻ കൂടെ പ്രൊവൈഡ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ആയിരിക്കും. ഇവരുടെ കയ്യിൽ ഒരുപാട് ഇവരുടെ എഡ്യൂക്കേഷണൽ സ്കിൽസ് പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് ഒരുപാടുണ്ടായിരിക്കും. പക്ഷേ പല കമ്പനീസും ഈ കുട്ടിയുടെ സ്കിൽസാണ് നോക്കുക.
അപ്പോൾ സ്കിൽസ് അവർക്ക് അസസ് ചെയ്യാൻ പറ്റും, അതിൻ്റെ ഒപ്പം ഒരു സർട്ടിഫിക്കേഷനും കൂടെ അവർക്കുണ്ടെങ്കിൽ അതൊക്കെ ഒന്നുകൂടെ പ്ലസ് ആയിരിക്കും. അപ്പോൾ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുമ്പിലൊക്കെ പ്രസൻറ്റ് ചെയ്യാവുന്ന സർട്ടിഫിക്കറ്റ് ആയിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവുക.
ഓക്കെ, ഈ ഒരു JCI, നേരത്തെ JCIയുടെ ഒരുപാട് താങ്കൾ ഉൾപ്പെടെ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യം JCI തന്നെയായിരുന്നു.
എക്സാക്ട്ലി.
തീർച്ചയായും JCI ഈ ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരം പരിപാടികൾ ഏറ്റെടുക്കാനുള്ളൊരു സാഹചര്യം എന്തായിരുന്നു?
JCI എന്ന് പറയുന്നത് ഏകദേശം 115ഓളം രാജ്യങ്ങളിൽ പടർന്നു കിടക്കുന്ന 5 ലക്ഷത്തോളം ആക്റ്റീവ് ലീഡേഴ്സ് ഉള്ള ഒരു സംഘടനയാണ്. അപ്പം മനുഷ്യൻ്റെ തലച്ചോറാണ് ലോകത്തിലെ ഏറ്റവും വലിയ നിധി എന്ന് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്ന ഒരു സംഘടനയാണ്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ JCIയുടെ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത് ചെരുപ്പ് കുത്തിയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് ചെരുപ്പ് കുത്തിയാവുക എന്നുള്ളതാണ്. അപ്പോൾ എക്സാക്ട്ലി എന്താണ് ഞാൻ എന്താണ് എന്ന് തിരിച്ചറിയുക, അതിന്ന് എൻ്റെ ബെസ്റ്റ് എന്താന്നുള്ളത് പുറത്തേക്ക് കൊണ്ടുവരാം.
ഒരു ആത്മവിശ്വാസം നൽകുക. ഏത് ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട് തീർച്ചയായും.
ഉറപ്പായിട്ടും ഉണ്ട്, ഉറപ്പായിട്ടും.
അതിനൊപ്പം തന്നെ അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു പ്ലസ് പോയിന്റ് ഏറ്റവും കൂടുതൽ അതിനോട് കൂടുതലായിട്ട് ആ വർക്ക് ചെയ്യാനും ആ പ്ലസ് പോയിന്റ് കൃത്യമായി എടുത്ത് കാണിക്കുക.
അതായത് ഇത് ഇപ്പം ഞാൻ ചെയ്യുന്ന ജോലി എന്താണോ, എന്നെ സംബന്ധിച്ച് ഞാൻ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ട്രെയിനറായി മാറണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതെ,
അതിനെന്ത് ചെയ്യണമെന്ന് JC പഠിപ്പിക്കും.
അതിനുള്ള ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും.
എക്സാക്ട്ലി. അതിനുള്ള ട്രെയിനിങ്സ് തരും, നമുക്ക് വർക്ക്ഷോപ്പുകൾ തരും, നമുക്ക് മെൻറ്റേഴ്സിനെ തരും, മാനേജ്മെൻറ്റ് സ്കിൽസ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാനുള്ള അവസരങ്ങൾ ഇങ്ങനെ തന്നുകൊണ്ടിരിക്കും. ഒരിക്കലും ഒരു JC പ്രസിഡൻ്റായ, ഒരു JC ലോമിൻ്റെ പ്രസിഡൻ്റായ ഒരു MBA complete ചെയ്ത പോലെയാണ്, ഒരു ബെസ്റ്റ് MBA complete ചെയ്ത പോലെ തന്നെ.
തീർച്ചയായും. എത്ര കാലമായി താങ്കൾ ഇതിൽ പ്രവർത്തിക്കുന്നു?
7 വർഷമായി JC ആയിട്ട്.
അതിലുള്ളൊരു ഈ 7 വർഷക്കാലത്തെ താങ്കൾക്കുണ്ടായി വന്നിട്ടുള്ളൊരു മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
7 വർഷം മുമ്പ് JCയിൽ ജോയിൻ ചെയ്യുന്ന സമയത്ത് പിന്നെ ഞാനൊരു സാധാരണ ഒരു വീട്ടമ്മയായിരുന്നു, ആ നാട്ടിൻ പുറത്തുകാരിയായിരുന്നു.
നേരത്തെ പറഞ്ഞ പോലെ ഒരു നാട്ടിൻ പുറത്തുകാരി.
എൻ്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. JCIക്ക് വരുന്നതിന് സമയത്ത് ജസ്റ്റ് എഴുതുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അത്യാവശ്യം എഴുതും, റൈറ്ററാണ്, എഴുതുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ആ അതെ അതെ
ഇപ്പം എനിക്ക് 32K followers ഉണ്ട്.
അതെ.
അപ്പോൾ ഈ ഒരു ഗ്രോത്ത് ഉണ്ടാക്കി ഇപ്പം എൻ്റെ ഒരു പുസ്തകം ഈ വർഷം ഇറങ്ങാൻ വേണ്ടി പോകുന്നു.
എത്ര പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്?
ഇല്ല, ഫസ്റ്റ് ബുക്കാണ് ഇറങ്ങാൻ വേണ്ടി പോകുന്നത്, അതിൻ്റെ പ്രിപ്പറേഷനിലാണ്.
ഫസ്റ്റ് ബുക്കാണ്.
അപ്പം ഇത് എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് തന്നത് സിന്ധു, നീ ഇതാണ്, നിനക്ക് ഇത് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ആണെന്നോ. എക്സാക്ട്ലി JC ആണ്, JC leaders ആണ്.
ഓക്കെ, ഈ പുസ്തകത്തെക്കുറിച്ച് ഇപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി. എന്തൊക്കെ കാര്യങ്ങളാണ് സബ്ജക്റ്റായിട്ട് വരുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ്?
പുസ്തകത്തിൽ ഒതുങ്ങിയിട്ടുള്ളത് എൻ്റെ കുറച്ച് കഥകളും അതുപോലെ തന്നെ ബാല്യകാല സ്മരണകളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ബുക്കാണ് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ഞാൻ ചോദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇത്തരം ഈ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ അപ്പോൾ അതിനുള്ളൊരു ഇൻസ്പിറേഷൻ കൂടി ആവോ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. മറ്റുള്ളവർക്ക് ഇത് വായിക്കുന്നതോടുകൂടി ഇത്തരം കാര്യങ്ങളിലേക്ക് അതിനുള്ളൊരു കടന്നുകയറ്റം കൂടിയാണോ ഉദ്ദേശിച്ചത്?
അതായത് എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞൊരു തുറന്ന പുസ്തകമാണ്. എൻ്റെ കുഞ്ഞു കുഞ്ഞു ഇപ്പോൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കി കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പോലും എക്സ്പ്രസ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വളരെ മോശം സിറ്റുവേഷനിൽ പിന്നെ അതായത് ഭക്ഷണത്തിനും വസ്ത്രത്തിനും പോലും ഗതിയില്ലാത്തൊരു വീട്ടിൽ ജനിച്ച ഒരാളാണ്. എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ലോകത്ത് ആരെക്കൊണ്ട് എന്തും ചെയ്യാൻ പറ്റും.
പക്ഷെ പലപ്പോഴും ഈ ഒരു ഇപ്പോൾ താങ്കൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയുകയുണ്ടായത്.
ഞാനൊരു
ഈ ഒരു സാധാരണക്കാർ നമ്മളൊക്കെ കാണുന്നത്, പ്രത്യേകിച്ച് നാട്ടിൻ പുറത്തൊക്കെ ഉള്ളവർ, എന്നെക്കൊണ്ട് ഇതേ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഇതിന് മേലേക്ക് എനിക്ക് പോകാൻ പറ്റില്ല, ആ ഒരു ധാരണയാണ് പലർക്കും ഉണ്ടാവുന്നത് അല്ലേ?
ഒരിക്കലുമില്ല. ഇപ്പം ഞാൻ വലിയ ആളായി എന്നല്ല ഞാൻ പറയുന്നത്, വലിയൊരാളായി എന്നല്ല.
തീർച്ചയായും അതെ.
പക്ഷേ എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ ഞാൻ കയറി വന്ന സാഹചര്യങ്ങളെന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വന്ന് ഒരു തുണ്ട് ഭൂമിയോ സ്വന്തമായിട്ടൊരു അഡ്രസ്സോ പോലും ഇല്ലാത്ത ഒരാളുടെ മകളായിട്ടാണ് ഞാൻ ജനിച്ചത്.
തമിഴ്നാടായിരുന്നു.
അച്ഛൻ തമിഴ്നാട്ടുകാരനായിരുന്നു, കേരളത്തിൽ വന്നിട്ടാണ് കല്യാണം കഴിച്ചത്. പിന്നെ അമ്മ ഒരു വളരെ പാവപ്പെട്ടൊരു നായർ ഫാമിലിയിലെ ആളായിരുന്നു. അപ്പോൾ കല്യാണം കഴിച്ച് ഞാനും അനിയത്തിയായപ്പോഴേക്കും അച്ഛൻ നടുവിട്ട് പോയി. പിന്നെ അവിടെ നിന്ന് ഒരുപാട് കഷ്ടപ്പെട്ടാണ് വളർന്നത്. അപ്പം എൻ്റെ കുട്ടിക്കാലം അത്ര നല്ലതായിരുന്നില്ല. അപ്പോൾ ചിലർക്കൊരു ധാരണയുണ്ട്, ഞാൻ ഇന്ന ആളുടെ മകളായി ജനിച്ചു, ഇന്ന ജാതിയിൽ ജനിച്ചു, അല്ലെങ്കിൽ ഇന്ന നിറത്തിൽ ജനിച്ചു, പിന്നെ ഇന്ന സ്ഥലത്ത് ജനിച്ചു എന്നതുകൊണ്ട് എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, എനിക്കിതൊന്നും ആവാൻ പറ്റില്ല. അവർക്കൊക്കെ ഒരുപാട് പിന്നെ സോഴ്സ് ഉണ്ട്, അവർ മറ്റയാളുടെ മകനാണ്, അവർ ഉയർന്ന ജാതിയാണ്, അതുകൊണ്ട് അവർക്കൊക്കെ ചെയ്യാൻ പറ്റും, എനിക്ക് പറ്റൂല. അങ്ങനെയൊന്നുമില്ല. ആരുടെ മകനായി ജനിച്ചു, ഏത് ഇതൊന്നും ഒരാളെ എവിടെ എത്തണമെന്ന് തീരുമാനിക്കുന്ന കാരണമേ ഇല്ല.
നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നു.
ഞാൻ എന്നെക്കുറിച്ച് ഞാൻ എന്ത് ചിന്തിക്കുന്നുള്ളതാ എവിടെ എത്തണമെന്ന് തീരുമാനിക്കണതും എന്നെക്കുറിച്ച് എന്ത് സ്വപ്നങ്ങൾ ഞാനാ തീരുമാനിക്കുന്നത്. എനിക്കിതാവണം എന്ന് ഡിസൈഡ് ചെയ്ത് ഞാൻ ഇറങ്ങി പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒരാളെ കൊണ്ട് തടുക്കാൻ പറ്റില്ല.
അതിനുള്ള ഇപ്പോൾ നമുക്കറിയാം, ആ ഒരു അത്തരത്തിൽ ഇറങ്ങി പുറപ്പെടുന്ന സമയത്തൊക്കെ പലപ്പോഴും കല്ലും മുള്ളൊക്കെ നിറഞ്ഞൊരു സംഭവമായിരിക്കും. പലപ്പോഴും നമ്മൾ ആരും എൻ്റെ ഒരു കൃത്യമായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു പോസിറ്റീവായിട്ടായിരിക്കില്ല പലരും, അല്ലേ?
എക്സാക്ട്ലി.
ആ ഒരു അനുഭവമൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ഒരുപാട് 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 അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കളറിൻ്റെ പേരിൽ പിന്നിലാക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ അച്ഛനില്ല എന്നുള്ളൊരു കോംപ്ലക്സും പ്രശ്നങ്ങളും ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഞാനതൊക്കെ എടുത്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വന്ന ഓരോ മോശം അനുഭവങ്ങളും എന്നെ കൂടുതൽ പവർഫുള്ളാക്കിയിട്ടേ ഉള്ളൂ. കാരണം അസുഖങ്ങളായിരുന്നു. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ കുളിക്കാൻ ആഴ്ചയിലൊരു ദിവസം മാത്രം കുളിച്ചിരുന്ന ആളാണ്. ഭയങ്കര ശ്വാസം മുട്ടലായിരുന്നു. ഇപ്പം ഞാൻ ജിമ്മിൽ ദിവസം 2 മണിക്കൂർ വർക്കൗട്ട് ചെയ്യും. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് എന്ത് നമ്മളെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞോ അതെല്ലാം ഞാൻ എനിക്ക് വളരാനുള്ള ഇന്ധനങ്ങളാക്കി എടുത്തിട്ടുള്ളൂ. അങ്ങനെയാണ് എല്ലാവരും എടുക്കേണ്ടത്. ആരെങ്കിലും ഒരാൾ കളിയാക്കി കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്നത് ഓക്കെ, ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ഞാൻ സൂപ്പർ മാർക്കറ്റിലെ സെയിൽസ് ഗേളായിരുന്നു. 250 രൂപയാണ് അന്നത്തെ ശമ്പളം. അന്ന് എൻ്റെ അടുത്ത് ഒരാളെൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ സിന്ധു നീ ഇത്രയും വയസ്സായി, നീ 2 കുട്ടികളുണ്ട് എനിക്ക്, 24 വയസ്സായി, തള്ളയായില്ലേ, ഇനി എന്തിനാ നീ പഠിക്കുന്നതെന്ന്. അത് കഴിഞ്ഞ് അയാളുടെ ഓഫീസിൻ്റെ മുകളിലാണ് ഞാൻ എൻ്റെ ഓഫീസിട്ടത്.
അതെ.
അത്രേ ഉള്ളൂ. നമ്മൾ ഇങ്ങനെ പറയുന്ന ആളുകളെ അടുത്ത് നമ്മൾ ഇങ്ങനെയാണ്, എൻ്റെ മധുരപ്രതികാരം ഇങ്ങനെയാണ്.
പക്ഷെ അത് എല്ലാവർക്കും അങ്ങനെ പറ്റുമോ? കാരണം നമുക്കറിയാം, ഈ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇതേപോലെ പ്രത്യേകിച്ച് വീട്ടമ്മമാരോടൊക്കെ പറയുമ്പോൾ അവർ തളർന്നു പോകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. പിന്നെ അതൊന്നും വേണ്ടായിരുന്നു എന്നുള്ളൊരു ചിന്താഗതി വരില്ലേ?
അവിടെയാണ് നമ്മൾ ഇത്തരം ട്രെയിനിങ്ങുകളുടെ ആവശ്യം.
അവിടെയാണ് നമ്മൾക്ക് നമ്മളുടെ സ്കിൽസ്, നമ്മളുടെ മനസ്സിൻ്റെ പവർ, ഞാൻ എന്ത് ചെയ്യണം, എവിടെ, ഒരു മനുഷ്യന് എങ്ങനെയെങ്കിലും ജീവിക്കണമെങ്കിൽ പ്രത്യേകിച്ച് സ്കില്ലിൻ്റെ ആവശ്യമൊന്നുമില്ല, എങ്ങനെയെങ്കിലും അങ്ങ് ജീവിച്ചു പോവാം. എഫക്റ്റീവായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്തരം സ്കിൽസ് വേണം. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം, അതുപോലെ തന്നെ നല്ല ലീഡർഷിപ്പ് ക്വാളിറ്റി നല്ലതാണ്, അതുപോലെ നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു കഴിവ് വളരെ നല്ലതാണ്. അപ്പോൾ പിന്നെ അതുപോലെ പ്രസൻറ്റേഷനുള്ള സ്കില്ല്, എൻ്റെ ഉള്ളിൽ എന്താണുള്ളത് അത് ഏതെങ്കിലും രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു കഴിവ് നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം ഈ സ്കിൽസിൻ്റെ ഒരു ട്രെയിനിങ്ങിൻ്റെ ഒരു പ്രാധാന്യം വരുന്നത് ഇവിടെയാണ്. അതെല്ലാം അത് പ്രോപ്പർ സമയത്ത് കിട്ടിയത് കൊണ്ടാണ് എനിക്ക് ഇമ്പ്രൂവ് ആവാൻ വേണ്ടിയിട്ട് പറ്റിയത്.
അപ്പോൾ ഇതൊക്കെ ഈ ഒരു JCIന്ന് ലഭിച്ച ഏറ്റവും വലിയ നേട്ടങ്ങൾ തന്നെയാണല്ലേ?
JCIന്ന് ലഭിച്ചിട്ടുള്ള നേട്ടങ്ങൾ. അതുപോലെ തന്നെ വായന. ഞാൻ കുട്ടിക്കാലം മുതലേ ഒരു 4ാം ക്ലാസ് മുതൽ അത്യാവശ്യം നന്നായിട്ട് വായിക്കും, ഇപ്പോഴും വായിക്കും. ആ ഒരു വായനയാണ് വളരെ കുഞ്ഞു സ്റ്റേജിൽ ഞാൻ JCയിൽ എത്തിയിട്ടില്ലല്ലോ.
അതെ.
JCIയിലേക്ക് എത്തിച്ചതും എന്താണ്? റീഡിംഗ് ആണ്, റീഡിങ് ഹാബിറ്റാണ്.
ഇപ്പോൾ നേരത്തെ പറയേണ്ട JCI cardia health care സൊല്യൂഷനും ആണ് ഈ പരിപാടി JCIയുടെ ഒപ്പം തന്നെ നടത്തുന്നത്. എന്താണ് ഈ കാർഡിയ എന്നതുകൊണ്ട് എന്താണ്?
കാർഡിയ ഹെൽത്ത് കെയർ സൊല്യൂഷൻസ് എന്ന് പറയുന്നത് ഒരു പക്ഷേ ഏഷ്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ബ്രാഞ്ചുകളുള്ള മെഡിക്കൽ കോഡിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കാർഡിയ. ഓക്കെ, അപ്പം കാർഡിയയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മെഡിക്കൽ കോഡിംഗ് പഠിപ്പിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ നാട്ടിലുണ്ട്. പക്ഷേ അവർക്കില്ലാത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് കാർഡിയയ്ക്ക് 100% പ്ലേസ്മെൻറ്റ് അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മുടെ കാർഡിയയിൽ പഠിച്ച ഒരു കുട്ടി പോലും ജോലി ഇല്ലാതെ അലങ്ങി നടക്കേണ്ട അവസ്ഥ വരില്ല. അതാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന അഷുറൻസ് എന്ന് പറയുന്നത്.
ഓക്കെ.
കുട്ടികളെ ഇൻ്റർവ്യൂ ബോർഡിൻ്റെ മുമ്പിൽ വരെ സകല സ്കില്ലോടും കൊണ്ട് ഇരുത്താൻ നമുക്ക് പറ്റും. അത്രയധികം കമ്പനി കോൺടാക്ട്സ് നമുക്കുണ്ട്, അത്രയധികം പ്ലേസ്മെൻറ്റ്സ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഇപ്പോൾ നമുക്കറിയാം ഈ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് രംഗത്ത് തന്നെ മെഡിക്കൽ കോഡിങ്ങുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജോലി സാധ്യതയൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട്, കൂടുതൽ പേര് ആ മേഖലയിലേക്ക് വരുന്നുണ്ട്.
എക്സാക്ട്ലി.
എന്നിരുന്നാൽ പോലും പലർക്കും അറിയില്ല ഇപ്പോഴും എന്താണ് ഈ മെഡിക്കൽ കോഡിങ്, അതേക്കുറിച്ചൊന്ന് പറയാമോ?
ആ ഷുവർ. അതായത് അത് വളരെ നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. കാരണം ഇപ്പം എനിക്ക് ഹെൽത്ത് സെക്ടറിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ മെഡിക്കൽ കോഡിംഗ് എന്ന് കേൾക്കുമ്പോൾ അതെന്തോ ഭയങ്കര ടഫായിട്ടുള്ളൊരു സാധനമാണ്, അതുപോലെ ലൈഫ് സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ളവർക്ക് മാത്രം ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് എന്നൊക്കെയാണ് പൊതുവെ കുട്ടികളുടെ ധാരണ. അവർക്ക് അറിഞ്ഞുകൂടാ എന്താ മെഡിക്കൽ കോഡിംഗ് എന്ന്. മെഡിക്കൽ കോഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പേഷ്യൻസിൻ്റെ ഡാറ്റ. ഇപ്പം നമുക്ക് ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ പോയി കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് ഡാറ്റ ഉണ്ടായിരിക്കും അല്ലേ?
അതെ,
അതായത് നമ്മളിപ്പോൾ ഡോക്ടറെ കണ്ടു, മെഡിസിൻ എടുത്തു, അതുപോലെ നമുക്ക് എന്തെങ്കിലും ടെസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഉണ്ടായിരിക്കും, എല്ലാം ഉണ്ടായിരിക്കും.
രോഗവിവരങ്ങൾ മൊത്തത്തിൽ.
ഈ ഡാറ്റ മുഴുവൻ നമ്മൾ ഒരു യൂണിവേഴ്സൽ കോഡിലേക്ക് മാറ്റുന്ന പ്രോസസ്സാണ് മെഡിക്കൽ കോഡിംഗ് എന്ന് പറയുന്നത്. ഇത് ലൈഫ് സയൻസ് ബാക്ക്ഗ്രൗണ്ടിലുള്ളവർക്ക് മാത്രമല്ല, ഏത് സ്ട്രീമിൽപ്പെട്ട കുട്ടികൾക്കും പഠിക്കാവുന്നതാണ്. സിമ്പിളാണ് പഠിക്കാൻ. അപ്പം അതിപ്പോൾ വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളതിനേക്കാൾ സംബന്ധിച്ച് ഇൻഷുറൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് എന്ത് ചെയ്യുക, മെഡിക്കൽ കോഡിംഗ് ഉപയോഗിക്കുക. ഇൻഷുറൻസ് കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യേണ്ടി വരിക. ഹോസ്പിറ്റലുകൾ പേഷ്യൻസുമായിട്ട് ഡയറക്റ്റ് ഇൻട്രാക്ഷൻ നമുക്ക് വരുന്നില്ല.
ഹോസ്പിറ്റൽസ്, അതുപോലെ തന്നെ ഇൻഷുറൻസ് കമ്പനികൾ, IT കമ്പനികളിലൊക്കെയാണ്, ഒരു സെമി IT ജോബാണ് ആക്ച്വലി, ഒക്കെയാണ് നമുക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക.
അപ്പോൾ ഇത്തരത്തിൽ ഈ ഡാറ്റ സൂക്ഷിച്ച് വെച്ച് ഇപ്പോൾ പറഞ്ഞു ഇൻഷുറൻസ് കമ്പനി ഉൾപ്പെടെ, അത് ഏത് രീതിയിലാണ് പിന്നെ അത് ഉപയോഗപ്പെടുത്തുന്നത്?
അതായത് ഇപ്പം ഒരു പേഷ്യൻറ്റിന് ഒരു ക്ലെയിം കൊടുക്കേണ്ട സമയത്ത് ക്ലെയിം കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ ലക്ഷക്കണക്കിന് പേഷ്യൻസ് ഉണ്ട്, ലക്ഷക്കണക്കിന് തവണ ഇൻസിഡൻസ് അസുഖങ്ങളായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങും. ആ സമയത്ത് ഇപ്പോൾ മൊത്തം ഫയലുകൾ നോക്കിയിട്ട് ഇവരുടെ ഡാറ്റ നോക്കി ഇവർ ക്ലെയിം കൊടുക്കാൻ പോസിബിൾ അല്ല, അല്ലേ? അത് അപ്പോൾ ഈ ഒരു ഓരോ അസുഖത്തിന് നമ്മൾ എന്ത് ചെയ്യും, ഓരോ കോഡ് ഉണ്ടായിരിക്കും. ആ കോഡിലേക്ക് കൺവേർട്ട് ജസ്റ്റ് ഇപ്പോൾ ഒരു നാലോ അഞ്ചോ ലൈനിൽ ഒരു വലിയ ഫയൽ നമുക്കൊരു നാലോ അഞ്ചോ ലൈനിൽ കോഡാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ അതിൽ ഈ മൊത്തം ഹിസ്റ്ററിയും വരും.
വരും. അപ്പോൾ അവർക്ക് ഡീകോഡ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇത് ടെക്നിക്ക് അറിയാവുന്ന ആൾക്ക് ഇത് വളരെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും.
ഓക്കെ, ഈ കൂടുതൽ പേര് ഈ രംഗത്തേക്ക് ഇപ്പോൾ കടന്നു വരുന്നുണ്ടോ?
എക്സാക്ട്ലി, കുറേ പേര് വരുന്നുണ്ട്. ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് എന്നുള്ളതാണ്. നമ്മളെ ഇപ്പം ഹൈദരാബാദ്, അതുപോലെ തന്നെ ബാംഗ്ലൂർ, കൊച്ചി, ഇന്ത്യക്ക് പുറത്തൊക്കെ എന്തുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇപ്പം ചിലർക്ക് വീട് വിട്ട് പോകാൻ താല്പര്യം ഉണ്ടാവില്ല. അടുത്ത് തന്നെ ഇപ്പം നമ്മളെ വയനാടിനെ സംബന്ധിച്ച് നമുക്ക് വയനാട് കമ്പനി ഉണ്ട്, അതുപോലെ തന്നെ കാലിക്കറ്റും കമ്പനി ഉണ്ട്.
പക്ഷെ ആദ്യമൊക്കെ പറഞ്ഞിരുന്നത് ഈ ഒരു സംഭവത്തിൽ പുറമേ പോയി ജോലി ചെയ്യണം എന്നുള്ള രീതിയിലല്ലായിരുന്നോ പറഞ്ഞിരുന്നത്?
എക്സാക്ട്ലി.
അതെ. അപ്പോൾ അതിൻ്റെ ഒരു ജോലി സാധ്യത ഇവിടെ സ്വന്തം നാട്ടിൽ തന്നെ ജോലി സാധ്യത ഉണ്ടെന്ന് പറയേണ്ട, അതിനെക്കുറിച്ചൊന്ന്.
അപ്പം സ്വന്തം നാട്ടിൽ തന്നെ അത് കുട്ടികൾക്ക് പലർക്കും പല താല്പര്യങ്ങളാണ്.
അതെ,
ഇപ്പം ഞങ്ങളുടെയൊക്കെ ഒരു ജനറേഷൻ മുമ്പുള്ള കുട്ടികൾക്ക് വിട്ടു പോകാൻ പേടിയായിരുന്നു, പിന്നെ ദൂരേക്ക് പോകാൻ പേടിയായിരുന്നു.
വിദേശത്തേക്കൊക്കെ പോകാൻ വേണ്ടി.
ഒരിടയ്ക്ക് വിദേശത്ത് പോകാൻ ഭയങ്കര ഒരു ഫാഷനായിട്ട് വന്നു.
അതെ അതെ
ഇപ്പം എനിക്ക് തോന്നുന്നു കുട്ടികൾക്ക് ഹൈദരാബാദിലൊക്കെ പോകാൻ, നമ്മളെ പ്രേമലു സിനിമയൊക്കെ വന്നതിന് ശേഷം ഹൈദരാബാദിലൊക്കെ പോകാൻ നല്ല താല്പര്യമുള്ള കുട്ടികളാണ്.
അതെ അതെ അതെ.
അപ്പം നമുക്ക് രണ്ട് ഓപ്പർച്യൂണിറ്റി ഇവിടെ ഉണ്ട്. നാട്ടിൽ വർക്ക് ചെയ്യണം, ചിലർക്ക് വീടൊന്നും വിട്ടു പോകാൻ താല്പര്യം ഉണ്ടാവില്ല, അമ്മ അച്ഛനും അവരൊക്കെ.
വീട്ടിലൊരു അന്തരീക്ഷം കൂടി അതിനൊരു പ്രധാന ഘടകമാണ്.
യെസ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നമുക്ക് നാട്ടിൽ പ്ലേസ്മെൻറ്റ് കൊടുക്കാം. അല്ല പുറത്ത് പോകണം താല്പര്യമുള്ള ആളുകൾക്ക് അവരുടെ ഇഷ്ടം എന്താണോ അവരുടെ ചോയ്സ്, അവർക്ക് അങ്ങോട്ടേക്കുള്ള പ്ലേസ്മെൻറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്.
ഈ ഒരു കോഴ്സിന് ചേരുമ്പോൾ ഇതിൻ്റെ ഒരു കോസ്റ്റൊക്കെ എങ്ങനെയാണ് ഇതിൻ്റെ?
27,000 രൂപയാണ് നമുക്ക് 3 മാസത്തെ കോഴ്സിന് വേണ്ടി വരിക.
3 മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാം.
കംപ്ലീറ്റ് ചെയ്യാം. പിന്നെ CPC എന്ന് പറഞ്ഞിട്ടൊരു എക്സാം ഉണ്ട് എഴുതാൻ. അപ്പം അതിപ്പം നമുക്ക് CPC എഴുതാതെ നമുക്ക് ജോലിക്ക് കയറാം.
പിന്നെ അതിന് ട്രെയിനിങ്ങിൻ്റെ ആവശ്യമുണ്ടോ അത് കഴിഞ്ഞിട്ട്?
നമുക്ക് ഇത് വരാറുണ്ട്, ഇൻറ്റേൺഷിപ്പ് വരാറുണ്ട്. ഇൻറ്റേൺഷിപ്പും നമ്മൾ കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യാറുണ്ട്.
ഹോസ്പിറ്റലുകളിൽ തന്നെയാണ്.
ഹോസ്പിറ്റലുകളായി ചിലപ്പോൾ ഹോസ്പിറ്റൽ ആയിക്കോളുന്നില്ല, ചിലപ്പോൾ കമ്പനീസ് ഇൻറ്റേൺഷിപ്പ് ആവശ്യമുള്ള കുട്ടികൾക്ക് അങ്ങനെയും പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പിന്നെ ഒരുപാട് മോക്ക് സെഷൻസും മോക്ക് ട്രെയിനിങ്സും എല്ലാം നമ്മൾ കൊടുക്കും.
എന്തായാലും വളരെയധികം നന്ദി. ഈ ഒരു സംഭവം നമുക്കറിയാം, വളരെ വലിയൊരു ദുരന്ത മുഖത്തെ നമ്മൾ നേരിട്ട് വരികയാണ്. ഈ ഒരു സമയത്തൊക്കെ ഏത് കോഴ്സിന് ചേരണം, അല്ലെങ്കിൽ ഇനി എന്തൊക്കെ ചെയ്യണം, ഭാവി ഏത് തരത്തിൽ, ഇതൊക്കെ ചിന്തിച്ച് നിൽക്കുന്ന സമയത്താണ് ഇത്തരം വലിയൊരു ദുരന്തം നമ്മുടെ പുറകെ കൂടി അതിൻ്റെ ഒരു കെടുതികൾ നമ്മളിപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും സുൽത്താൻ ബത്തേരി JCയും ഒപ്പം തന്നെ കാർഡിയ ഹെൽത്ത് കെയർ സൊല്യൂഷൻസും ഇത്തരത്തിൽ വലിയൊരു ദൗത്യത്തിനാണ് മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവിധ ആശംസകളും. ഒപ്പം തന്നെ ഈ ഒരു പരിപാടി കാണുന്നവർ ഈ ഒരു അവസരം പരമാവധി എല്ലാവരും തന്നെ പ്രയോജനപ്പെടുത്തണമെന്നും അറിയിക്കുന്നു. ഒപ്പം തന്നെ ഈ കാര്യങ്ങളൊക്കെ വളരെ വിശദമായി തന്നെ മെഡിക്കൽ കോഡിംഗ് ഉൾപ്പെടെ JCIയുടെ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഒപ്പം ഈ ഒരു ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു കോഴ്സ് എന്താ എന്ന് 10 ദിവസത്തെ കോഴ്സ് കൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്ത് ലഭിക്കുന്നു എന്നുള്ളത് കൃത്യമായി തന്നെ വിശദീകരിച്ചു. വളരെയധികം നന്ദി ഞങ്ങളുടെ സ്റ്റുഡിയോയിലെത്തി ഈ ഒരു പരിപാടി വിശദീകരിച്ചതിന്.
Thank you so much.